എന്താണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? കൊയ്യൊന്നും വേണ്ടേ?
അതൊരു കൃഷിക്കാരനാ, നമുക്ക് അവനോട് ചോദിക്കാം. ഇച്ചിരി നേരവും പോവും, ചിക്കുള്ളവനാ. കേട്ടോ, ഒന്നും കൊയ്യാറായില്ലേ? ഏ
അടുത്ത ആഴ്ച മിഷൻ വരും.
അല്ലേ, മിഷൻ എവിടുന്നാ വരുന്നത്?
തന്തയ്ക്ക് വല്ലതും വിളിക്കാൻ വരുവാണോടേ?
തമിഴ്നാട്ടീനാ.
തമിഴ്നാട്ടിൽ നിന്ന് വിഷം മാത്രമേ ഉള്ളൂ ചേട്ടാ.
അതല്ല അതല്ല തമിഴ്നാ അതല്ല, പണിക്കാരും വരും.
മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് നിനക്കറിയാവനെ, അഞ്ചു വർഷം കലാമണ്ഡലത്തിൽ പാട്ട് പഠിച്ചവനാ
ആണോ അണ്ണാ ശരിക്കും?
തന്നെ. നീ ചോദിച്ചു നോക്ക്, വേണം കാരണം പാടി കേൾപ്പിക്കാം. വേണം പാടാണോ പാടാൻ?
വെക്കില്ലാതെ അവൻ പാടുന്നത് പുറകെ കൂടെ കാറ്റ് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ.
എന്തുവാണ് ഇവിടെ ഒരു ബഹളം?
ഒന്നുമില്ല, ഒരു പാട്ട് പാടിയതാ.
എന്റെ മുരളി മനസ്സിൽ
ചേട്ടാ, പാട്ട് കഴിയുമ്പോ ഒന്ന് പറഞ്ഞേ, ഞങ്ങൾക്കങ്ങ് പോവാനായിരുന്നു.
എടാ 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 മതിടാ, ആ നിർത്തി നിർത്തി, മതി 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 മതി.
ഇതൊക്കെ എവിടെ നേരത്തെ വേണം നമുക്ക് പോവാം.
എന്തിനാടാ അങ്ങനെ കളിയാക്കുന്നത്?
തേന്ന് പോയേ.
ചേട്ടാ
എന്താ വള അവന്മാരോട് നിനക്ക് വിഷമമൊന്നും തോന്നുന്നു ഇതിനകത്തൊന്നും?
അറിയാം ചേട്ടാ, കളിയാക്കുവാൻ ആദ്യമൊക്കെ അവര് കളിയാക്കുമ്പോഴേ ഒറ്റയ്ക്ക് കരയുമായിരുന്നു ചേട്ടാ. അത് കഴിഞ്ഞപ്പോ പിന്നെ കരച്ചിൽ കുറഞ്ഞു ചേട്ടാ. ഇപ്പം ഉണ്ടല്ലോ ചിരി മാത്രമേ ഉള്ളൂ ചേട്ടാ, ചിരി മാത്രമേ ഉള്ളൂ. എനിക്കറിയാം ചേട്ടാ, ഞാൻ ഇങ്ങനെയൊക്കെയാ.
ഉം, ശരി ശരി,
എന്നെ കൊണ്ട് അവർക്ക് സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടട്ടെ ചേട്ടാ.
അങ്ങനെ പറയല്ലടാ, അമ്മർക്ക് വിവരമില്ല, അതുകൊണ്ട് തുടങ്ങിയിട്ടല്ലേ.
പിന്നെ എത്ര നേരം കൊണ്ട് വിളിക്കുന്നത്, നീ വരുന്നില്ലേ?
സംസാരിക്കാൻ പറ്റുന്നില്ല.
ഇവനെന്താ വിൽക്കനായോടെ അല്ലേ മറ്റവന്റെ കൂട്ട് തന്നെ ഇവനെ കൂടെ പാട്ട് പഠിപ്പിച്ചാലേ.
ശരിയാണ്, നമുക്ക് മറ്റവൻ പാടിച്ച പോലെ ഇവനെ കൊണ്ട് ആരിലൊക്കെ പാടിക്കാം.
തണുത്ത വെള്ളം കുടിച്ചാ സൗണ്ട് വരുന്നില്ല.
നീ എന്നാ ഇവിടെ ഇരുന്ന് വിൽക്കിക്കൊണ്ടിരുന്നു, ഞങ്ങള് പോവാ.
ചേട്ടാ, അവിടെ നിൽക്കണേ. ചേട്ടാ, രണ്ടു ദിവസം എനിക്ക് ശബ്ദമില്ലാതിരുന്നപ്പോൾ കൂട്ടുകാരെല്ലാം കളിയാക്കി. അപ്പോഴെനിക്ക് ചേട്ടൻ്റെ വിഷമം മനസ്സിലായത്. ചേട്ടൻ എന്നോട് ക്ഷമിക്കണം.
മോനെ, എന്ത് കാണിക്കും?
നമ്മോനെ, നിന്റെ തെറ്റ് മനസ്സിലാക്കി നീ അവനോട് ക്ഷമ ചോദിച്ചില്ലേ? കുറ്റങ്ങളും കുറവുകളില്ലാത്ത മനുഷ്യരില്ല. ഇവന് ജന്മനാ കിട്ടിയ പ്രശ്നമായി ഇവൻ്റെ കേട്ടോ. കളിയാക്കരുത് കേട്ടോ. നിനക്ക് മനസ്സിലായല്ലോ, അത് തന്നെ നല്ല കാര്യം.